നസ്ലിൻ, ലുക്മാൻ അവറാൻ, ഗണപതി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ഈ ചിത്രം അടുത്തിടെ റിലീസ് ചെയ്തതും നല്ല പ്രതികരണങ്ങൾ നേടിയതുമായ സിനിമയാണ്. ആലപ്പുഴ ജിംഖാനയുടെ OTT release. ആലപ്പുഴ ജിംഖാന 2025 June 13 മുതൽ സോണി LIVയിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ ചിത്രം ലഭ്യമാകും. തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയ ഈ ചിത്രം ഹാസ്യവും ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങളും സമന്വയിപ്പിച്ച് പ്രേക്ഷകരെ ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് നസ്ലന്റെ പ്രകടനം വളരെയധികം പ്രശംസിക്കപ്പെട്ടു. സിനിമയിലെ ബോക്സിംഗ് രംഗങ്ങൾ മികച്ച രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സാധാരണയുള്ള കഥാഗതിയിൽ നിന്ന് വ്യത്യസ്തമായി തോൽവികളെയും തിരിച്ചടികളെയും എങ്ങനെ നേരിടണം എന്ന് ചിത്രം മനോഹരമായി പറയുന്നു. സൗഹൃദം, കഠിനാധ്വാനം, യുവത്വത്തിന്റെ അഭിലാഷങ്ങൾ എന്നിവയെല്ലാം സിനിമയിൽ നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. 12-ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റ അഞ്ച് കൂട്ടുകാരുടെ കഥയാണ് ആലപ്പുഴ ജിംഖാന. ഇവരിൽ ഷാനവാസ് മാത്രമാണ് പാസ്സാകുന്നത്. കോളേജ് പ്രവേശനം നേടാൻ ബുദ്ധിമുട്ടുന്ന ഇവർക്ക് സ്പോർട്സ് ക്വാട്ടയിലൂടെ കോളേജിൽ പ്രവേശനം നേടാമെന്ന് ജോജോ, നസ്ലൈൻ കണ്ടെത്തുന്നു. അങ്ങനെ അവർ ആലപ്പുഴ ജിംഖാന ബോക്സിംഗ് സ്കൂളിൽ പരിശീലനം ആരംഭിക്കുന്നു. സലീം എന്ന പരിശീലകന്റെ കീഴിൽ അവർ ബോക്സിംഗ് പഠിക്കുന്നു. പിന്നീട് ചില സാഹചര്യങ്ങൾ കാരണം ഷാനവാസ് ബോക്സിംഗ് ഉപേക്ഷിക്കുകയും DJ ഗുസ്തിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ശേഷിക്കുന്ന മൂന്ന് കൂട്ടുകാർ ഒരുമിച്ച് കഠിനാധ്വാനം ചെയ്ത് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് യോഗ്യത നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ജോജോ ജോൺസണായി നസ്ലേൻ ഗഫൂർ. കഥയിലെ നായകനും കൂട്ടുകാരിൽ പ്രധാനിയുമാണ് ജോജോ. ആന്റണി ജോഷുവായി ലുക്മാൻ അവറാൻ, ബോക്സിംഗിൽ അവരെ പരിശീലിപ്പിക്കുന്ന കഥാപാത്രം. ദീപക് പണിക്കറായി ഗണപതി, ജോജോയുടെ കൂട്ടുകാരൻ. ഡേവിഡ് ജോൺ DJ ആയി ബേബി ജീൻ, ഷിഫാസ് അഹമ്മദായി സന്ദീപ് പ്രദീപ്, സലീമായി കോട്ടയം നസീർ, ബോക്സിംഗ് പരിശീലകൻ, നടാഷയായി അനഘരവി, ഷാനവാസായി ശിവഹരിഹരൻ. ഈ സിനിമ യുവ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. മറ്റൊരു പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.